S D P welfare party ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ പാർട്ടികളുടെ പിന്തുണ തേടുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുകയാണ് Malappuram ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ. രാഷ്ട്രീയ വിയോജിപ്പുണ്ടെങ്കിലും പരമാവധി വോട്ടുറപ്പിക്കാനാണ് സ്ഥാനാർത്ഥികളുടെ ശ്രമം. Malappuram ത്ത് നിന്നും മുബഷീർ പി അക്ബർ തയ്യാറാക്കിയ report.
S D P I, Welfare Party ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകളും സജീവമായി പ്രവർത്തിക്കുന്ന ഇടമാണ് Malappuram ലോക്സഭാ മണ്ഡലം. ഇത്തവണ ഈ രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണ ആർക്കെന്ന കാര്യത്തിൽ ഇപ്പോഴും രാഷ്ട്രീയ കൗതുകം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെ നിലപാടെന്താണെന്നും നമുക്ക് പരിശോധിക്കാം. S D P ഐയെ എല്ലാ കാലത്തും പരസ്യമായി എതിർത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാ ജനവിഭാഗത്തിന്റെയും വോട്ട് തേടുമെന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രതികരണം.
ആസ് എ കാൻഡിഡേറ്റ് ഞാൻ പറയുന്നത് എല്ലാ ജനവിഭാഗത്തിൻ്റെയും വോട്ടുകൾ ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതിനെപ്പറ്റി പറയേണ്ട കാര്യമുള്ളൂ. ഞങ്ങളൊരു മുന്നണിയുണ്ട്. ആ മുന്നണി വളരെ ട്രാൻസ്പെറൻ്റാണ്. അതിൽ ഏതെല്ലാം ഘടകകക്ഷികളുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ജമാഅത്ത് ഇസ്ലാമിയെ ഉൾപ്പെടെ രൂക്ഷമായി വിമർശിക്കുന്ന സി പി ഐ എം Malappuram ത്തെത്തുമ്പോൾ ഗിയർ മാറ്റും. സംഘടന നോക്കാതെ മതനിരപേക്ഷ വിശ്വാസികളുടെ പിന്തുണ തേടുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്.
മനുഷ്യരുടെയൊക്കെ പിന്തുണ, ഈ നാട്ടിൽ ജീവിക്കുന്ന മതനിരപേക്ഷ വിശ്വാസികളുടെ, രാജ്യത്ത് സംഘപരിവാരത്തിനെതിരെ ചിന്തിക്കുന്നവരുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന ആഗ്രഹമാണ് എനിക്കുള്ളത് വ്യക്തിപരമായിട്ട്.
ഇന്ത്യൻ പൗരനായ ആർക്കും തനിക്ക് വോട്ട് ചെയ്യാമെന്നായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി എം അബ്ദുൾ സലാമിന്റെ പ്രതികരണം. അക്രമമില്ലാത്ത എസ് ഡി പി ഐയോട് ഒരു വിരോധവുമില്ലെന്നും സലാം പറയുന്നു.
ഇന്ത്യൻ സിറ്റിസൺ ആണോ? വോട്ട് ചെയ്യാൻ എലിജിബിളായിട്ടുള്ള ഒരാളാണോ? എൻ ഡി എക്കോ ബി ജെ പിക്കോ വോട്ട് ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണോ? അയാളോട് നോ പറയുന്നത് എന്തിന്? അല്ലാതെ എസ് ഡി പി ആയാലും ആരായാലും ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. അവർ സമാധാനത്തോടു കൂടി നമ്മുടെ common man, common population, common സിറ്റിസൻ്റെ കൂടെ അവർ വരികയാണെങ്കിൽ they are Indian citizens. അവരെ നമ്മൾ ചേർത്ത് നിർത്തും.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ Malappuram ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അരലക്ഷത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ടെന്നാണ് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും പറയുന്നത്. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കപ്പുറത്തെ പരമാവധി വ്യക്തിപരമായി ലഭിക്കുന്ന വോട്ടുകൾ ഉൾപ്പെടെ സ്വന്തം കീശയിലാക്കാനുള്ള ശ്രമത്തിലാണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ. Malappuram ത്തുനിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter.